നമസ്കാരം. കഴിഞ്ഞ കുറേ കാലമായി മറുനാടൻ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം മുടങ്ങും, പെൻഷൻ മുടങ്ങുമെന്നത്. മിക്കവരും അത് പുച്ഛിച്ച് തള്ളി. ശ്രീ പത്മനാഭൻ്റെ 10 ചക്രം പ്രതീക്ഷിച്ച് ജോലിക്ക് കയറിയവർക്ക് അങ്ങനെയൊരു ആശങ്കയെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ സർക്കാർ 10 വർഷം കൊണ്ട് ഈ നാടും മുടിപ്പിച്ച് നശിപ്പിച്ചെന്നും അവർക്കിനി മുമ്പോട്ട് പോകാൻ ഒരു നിവൃത്തിയുമില്ലെന്നും കടം വാങ്ങിയായിരുന്നു മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ കടത്തിന് കേന്ദ്രം നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ ശമ്പളം മുടങ്ങാതിരിക്കാൻ വഴിയില്ലെന്നും ഞങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ഈ വർഷം എത്ര രൂപ കടം കിട്ടുമെന്ന് പോലും സർക്കാരിനറിയില്ല. കടം വാങ്ങിയാണ് ശമ്പളവും പെൻഷനും പലിശയും കൊടുക്കുന്നത്. മറ്റൊരു പരിപാടിയും നടക്കാത്ത അവസ്ഥ. എന്തെങ്കിലും വികസനം ഈ നാട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. ഞങ്ങൾ പറഞ്ഞത് അവിശ്വസിച്ചവർ ഇന്ന് ചങ്കത്തടിച്ച് നിലവിളിക്കുകയാണ്. ഇന്ന് പുറത്തു വന്നിരിക്കുന്ന ജീവാനന്ദം എന്ന സർക്കാരിൻ്റെ പുതിയ ഉഡായിപ്പിൻ്റെ വിവരങ്ങൾ കേട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ ഞെട്ടുകയാണ്. ഇങ്ങനെ സംഭവിക്കുമെന്ന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വേണുഗോപാലുമായുള്ളൊരു അഭിമുഖത്തിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു.
കഴിഞ്ഞ അങ്ങനത്തെ വർഷം മാസം ആവർത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതൊന്ന്. രണ്ടാമത്, ഇപ്പോൾ റിട്ടയർമെൻറ്റുകളുടെ കാലമാണ്. പലർക്കും റിട്ടയർമെൻറ്റ് ബെനിഫിറ്റുകൾ ഇനി ഞങ്ങളുടെയൊക്കെ ഭാഗ്യമെന്ന് പറയാം, റിട്ടയർമെൻറ്റ് ബെനിഫിറ്റൊക്കെ വെറും 3-4 മാസത്തിനകം കിട്ടിയിട്ടുണ്ട്. 6 മാസം അങ്ങേയറ്റം. 6 വർഷമായാൽ പോലും പലർക്കും ഇനി റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് കിട്ടാതെ നീണ്ടുപോകാൻ തുടങ്ങി.
ഇപ്പം തന്നെ നീണ്ടുപോകാൻ തുടങ്ങി അല്ലേ?
ആ പൈസ അത് അവർ നീക്കി വെച്ച പണമാണ്. PF എന്നൊക്കെ പറയുന്നത് അവർ മറ്റേ
KSEBയിലെ ഒരു ഡയറക്ടറെ, റിട്ടയർ ചെയ്ത ഡയറക്ടറെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കഴിഞ്ഞ് ടോപ്പിൽ നിന്നും അവർ ഏറ്റവും 4-5 പേര് മാത്രമേ, അതാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്.
അതെ അതെ
1.5 വർഷമായി റിട്ടയർ ചെയ്തിട്ട് കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു.
ഇല്ല, അവർക്കൊക്കെ പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും തടസ്സം പറയാൻ കാണും. ചിലപ്പം വല്ല ഡിസിപ്ലിൻ ആക്ഷനോ അങ്ങനെ വല്ലതും ഉണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പെൻഡിങ് കാണാം. പക്ഷേ അതില്ലാതെ തന്നെ ഇനി 6 മാസം 6 വർഷത്തേക്ക് 5 വർഷത്തേക്കൊക്കെ പെൻഷൻ കിട്ടാത്ത അവസ്ഥ വരാൻ പോവുകയാണ്.
എന്താണ് റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ആനുകൂല്യങ്ങൾ?
റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സാധാരണ ജീവനക്കാരനാണെങ്കിൽ പോലും ഒരു 25 ലക്ഷം രൂപ കിട്ടേണ്ടതാണ്.
25 ലക്ഷം രൂപ.
ലക്ഷം രൂപ. അത് സെക്രട്ടേറിയറ്റിലൊക്കെ ഉള്ളവരാണെങ്കിൽ PF, gratuity, പിന്നെ മറ്റ് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ പെൻഡിങ്ങുകളുണ്ടെങ്കിൽ അത് എല്ലാം മെയിൻ PFും ഗ്രാറ്റുവിറ്റിയാണ്.
അതേതൊക്കെയാണ്? ഒന്ന് PF, പിന്നെ ഈ സാലറി, എന്താ മറ്റേ ലീവ്, എന്താണ് ലീവ് സറണ്ടർ,
സാലറി ലീവ് സറണ്ടർ നമുക്കൊരു വർഷത്തേക്ക് 300 ലീവ് വരെ നമുക്ക് സറണ്ടർ ചെയ്യാം. അതായത് നമ്മൾ ഏൺഡ് ലീവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സേവ് ചെയ്യുന്ന ലീവ് നമുക്ക് അവസാനം 300 ലീവ് സറണ്ടർ ചെയ്യാം. ഏതാണ്ട് ഒരു വർഷത്തെ തുക, ഒരു വർഷത്തെ ശമ്പളം ഒരാൾക്ക് സാലറി ആയിട്ട്.
അതൊന്നും ഇപ്പം കിട്ടണമെന്നില്ല.
അതൊന്നും കിട്ടണമെന്നില്ല.
ഞാൻ പറഞ്ഞില്ല, 25 മുതൽ 75 ലക്ഷം വരെ 1 കോടി വരെ പലർക്കും പിന്നെ റിട്ടയർമെൻറ്റ് ആനുകൂല്യം കിട്ടേണ്ടതാണ്.
റിട്ടയർമെന്റ് ആനുകൂല്യം കിട്ടേണ്ടതാണ്.
അത് കിട്ടാൻ പോകുന്നില്ല.
അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നൊരു കാര്യം, റിട്ടയർ ചെയ്യുമ്പോൾ അവർക്ക് ആനുകൂല്യങ്ങൾ വൈകും, കിട്ടാതെയും വരാം.
വൈകും, വരാം. അല്ല, വൈകുമെന്ന് മാത്രമല്ല, ഇതിപ്പോൾ എന്തെങ്കിലും സർക്കാരിൽ ഉടക്കിടാൻ പറ്റാത്ത എന്താ? നമ്മുടെ സർവീസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫയൽ എടുത്താൽ തന്നെ അതിനകത്ത് പല പ്രശ്നങ്ങൾ പലപ്പോഴും വരാം.
എന്തെങ്കിലും സാങ്കേതിക കാര്യങ്ങൾ ഉടക്കിട്ടങ്ങ് വെക്കും.
സാങ്കേതിക കാര്യങ്ങൾ ധാരാളം വരും. ശമ്പളവും പെൻഷനും മുടങ്ങാൻ സാധ്യതയുണ്ട്, ചിലപ്പം നീണ്ടുപോകാൻ സാധ്യതയുണ്ട്, ചിലപ്പം ഒരു 1/3 പിന്നെ തന്നിട്ട് ബാക്കി 2/3 പിന്നെ തരാമെന്ന് പറയാം, പകുതി പിന്നെ തരാമെന്ന് പറയാം. ചിലപ്പോൾ ഈ മാസത്തെ ശമ്പളം പിന്നെ 5-ാം തീയതി എന്നുള്ളത് 10-ാം തീയതി 15-ാം തീയതി വരെ ആയി പോകാം. ഇങ്ങനെ പല കാര്യങ്ങൾ സംഭവിക്കാം.
സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എന്നെ പറ്റും?
ഒരു പ്രശ്നം വരില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെ അവർ അഡ്രസ്സ് ചെയ്യാത്തത്. അതായത് പൊളിറ്റീഷ്യൻസ് അഡ്രസ്സ് ചെയ്യില്ല. കാരണം അവർക്ക് അവർക്ക് അവരുടെ അണികളെ ഇങ്ങനെ പിൻവാതിൽ കൂടെ നിയമിക്കണം, പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിക്കണം, പേഴ്സണൽ സ്റ്റാഫായിട്ട് നിയമിക്കണം, അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടണം എന്നുള്ളതുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരനും ഇതിനൊന്ന് ഈ വരാൻ പോകുന്ന വിപത്തുകൾ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന രാഷ്ട്രീയക്കാർക്കാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും മാത്രമല്ല, പാർട്ടി ഓഫീസിലിരിക്കുന്നവർക്ക് വരെ അറിയാം ഈ രാജ്യം, ഈ സംസ്ഥാനം എങ്ങോട്ടാണ് പോകുന്നത്. പക്ഷേ അവർ മിണ്ടില്ല.
ഇത് വാസ്തവമാകുന്നു എന്നതിൻ്റെ തെളിവാണ് jeevanandam പദ്ധതി. നമുക്കറിയാം, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ജോലിക്ക് കയറുമ്പോഴേ അവർക്ക് പെൻഷന് അർഹതയുണ്ടാവുന്നു, അവർക്ക് കൃത്യമായി ശമ്പളം കിട്ടുന്നു, വർഷത്തിൽ പകുതി ദിവസവും അവർക്ക് അവധിയാണ്. പലതരത്തിൽ കണക്ക് കൂട്ടണം അവരുടെ അർഹതപ്പെട്ട അവധി. റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ അവസാനം വാങ്ങിയ ശമ്പളത്തിൻ്റെ പകുതിയോളം അവർക്ക് പെൻഷൻ കിട്ടുന്നു. കൂടാതെയാണ് PF-ലെ തുകയും ഗ്രാറ്റുവിറ്റിയും അടക്കം വലിയൊരു തുക റിട്ടയർമെന്റ് ബെനിഫിറ്റായി കിട്ടുന്നത്. 16 ലക്ഷം മുതൽ 1.25 കോടി വരെയാണ് ഇങ്ങനെ ആനുകൂല്യം കിട്ടുന്നതെന്നും ഏതാണ്ട് 15,000 പേർ ഇന്ന് റിട്ടയർ ചെയ്യുന്നു എന്നുമുള്ള വാർത്ത പുറത്തു വരുന്നുണ്ട്. എന്നാൽ സർക്കാരിൻ്റെ ഈ കാശില്ല, ഈ ആനുകൂല്യമൊന്നും അവർക്ക് കൊടുക്കില്ല. കഴിഞ്ഞ 8 വർഷമായി DA കുടിശ്ശിക പോലും കൊടുത്തിട്ടില്ല. ഏതാണ്ട് 25,000 കോടി രൂപ കുടിശ്ശികയായി കിടക്കുന്നു. അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതൊക്കെ കൊടുക്കാം കൊടുക്കാം എന്ന് പറയുന്നതല്ലാതെ ഒന്നും കൊടുക്കുന്നില്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ബാധ്യത താങ്ങാൻ സർക്കാരിന് ശേഷിയില്ല. അതിനിടയിലാണ് jeevanandam പദ്ധതിയുമായി ധനമന്ത്രി രംഗത്ത് വന്നിരിക്കുന്നത്. വാസ്തവത്തിൽ ഈ jeevanandam എന്ന കൊള്ളയുടെ സൂചന കഴിഞ്ഞ ബജറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ജീവനക്കാർക്ക് മനസ്സിലായില്ല എന്ന് മാത്രം. കൃത്യമായി പറഞ്ഞിരുന്നു, jeevanandam പദ്ധതി നടപ്പിലാക്കുന്നു. സർക്കാർ പറയുന്നത് ജീവനക്കാർക്കുള്ള പുതിയൊരു നിക്ഷേപ പദ്ധതി എന്നാണ്. നിക്ഷേപിക്കണോ വേണ്ടയോ എന്ന് ശമ്പളം വാങ്ങുന്നവൻ തീരുമാനിച്ചോളും. എവിടെ നിക്ഷേപിക്കണമെന്ന് തീരുമാനിക്കാനും അവന് വിവേകമുണ്ട്. സർക്കാർ അവൻ്റെ ശമ്പളത്തിൽ നിന്നും ഒരു തുക പിടിച്ച് റിട്ടയർമെന്റിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. അത് പെൻഷൻ പദ്ധതിയാണ്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി 2013 മുതൽ നടപ്പിലാക്കിയിരിക്കുന്നു. പങ്കാളിത്ത പെൻഷൻ അനുസരിച്ച് ഒരാളുടെ ശമ്പളത്തിന്റെ 10% സർക്കാർ പിടിക്കുകയാണ്. സർക്കാർ വിഹിതം കൂടി അടയ്ക്കുന്നു. എന്നിട്ട് റിട്ടയർ ചെയ്യുമ്പോൾ അത് പെൻഷനായി കൊടുക്കുന്നു. ആ പദ്ധതിക്കെതിരെ ജീവനക്കാർ രംഗത്ത് വരുന്നു, അത് അവസാനിപ്പിക്കുമെന്ന് പറയുമ്പോഴാണ് പങ്കാളിത്ത പെൻഷൻ തുടരുന്നു, ഒപ്പം തന്നെ നിലവിലുള്ള ജീവനക്കാരിൽ നിന്നും ജീവാനന്ദം എന്ന പേരിൽ എല്ലാ മാസവും ശമ്പളത്തിൽ നിന്നും ഒരു തുക പിടിക്കുന്നു. ഈ തുക പെൻഷൻ കൊടുക്കുന്നത് പോലെ മാസാമാസം അവർക്ക് വിഹിതമായി കൊടുക്കുന്നു. വാസ്തവത്തിൽ ഇത് ഏറ്റവും വലിയ തട്ടിപ്പാണ്. പെൻഷൻ നിർത്തലാക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങുന്നതാണ്. ഇത് പങ്കാളിത്ത പെൻഷൻ തന്നെയാണ്. നിലവിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥരെയും പങ്കാളിത്ത പെൻഷനിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ അത് കുഴപ്പമാകും. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി ജീവാനന്ദം എന്ന പേരിൽ ഒരു പുതിയ പദ്ധതി തുടങ്ങി. പെൻഷനും അതേസമയം തുടർന്ന് ഒരു ഘട്ടമാകുമ്പോൾ പെൻഷൻ അവസാനിപ്പിച്ച് ജീവാനന്ദമുണ്ടല്ലോ എന്ന് പറയാനുള്ള നീക്കമാണ്. എല്ലാവരെയും പങ്കാളിത്ത പെൻഷനിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ്. ഒരർത്ഥത്തിൽ സർക്കാരിനെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ജീവനക്കാർക്ക് കൊടുക്കാവെന്ന് പറയുന്ന ശമ്പളവും ആനുകൂല്യങ്ങളും മുഴുവൻ കൊടുക്കുന്നുണ്ട്. അവർ റിട്ടയർ ചെയ്തതിന് ശേഷം പെൻഷൻ എന്ന പേരിൽ അവർക്ക് കാശ് കൊടുക്കുന്നതിന് ചില തത്വങ്ങൾ വേണം. പങ്കാളിത്ത പെൻഷൻ ഉചിതമാണ്. ലോകത്തെല്ലായിടത്തും പങ്കാളിത്ത പെൻഷനാണ്. ജീവനക്കാരനൊരു വിഹിതം പിടിക്കുന്നു, സർക്കാർ ഒരു വിഹിതമിടുന്നു, അത് പെൻഷനായി കൊടുക്കുന്നു. അത് നടപ്പിലാക്കേണ്ടത് തന്നെയാണ്, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ സർക്കാർ ജീവനക്കാരെ പറ്റിക്കുകയും അവർക്ക് ആനുകൂല്യമുണ്ട് എന്ന് പറഞ്ഞ് ഇതുവരെ കബളിപ്പിക്കുക, എന്നിട്ട് ഇപ്പോഴും നിങ്ങളുടെ പെൻഷൻ ഒരു കുഴപ്പമില്ല എന്ന പേരിൽ വളഞ്ഞ വഴിയിലൂടെ ജീവാനന്ദം എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പിലാക്കുകയും ചെയ്യുന്ന അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. ഇപ്പൊ പെൻഷൻ തുടരുന്നുണ്ടെങ്കിൽ ജീവാനന്ദം എന്തിനാണ്? എന്തിനു വേണ്ടിയാണ് സർക്കാർ ഉദ്യോഗസ്ഥർ ഇതിൽ പങ്കുചേരേണ്ടത്? മെഡിസിപ്പ് എന്ന പേരിൽ 500 രൂപ ഇപ്പോൾ തന്നെ പിടിക്കുന്നുണ്ട്, ഒരു പ്രയോജനവുമില്ല. ഏത് ചികിത്സയ്ക്ക് ഏത് ആശുപത്രിയിൽ ചെന്നാലും മെഡിസിപ്പ് ആണെങ്കിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതേസമയം 500 രൂപ മാസം അടയ്ക്കാൻ തയ്യാറാണെങ്കിൽ സ്വകാര്യ മെഡിക്കൽ ഇൻഷുറൻസുകൾ വേറെയുണ്ട്. അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ലാതെ ജീവനക്കാരുടെ കാശ് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ജീവനക്കാരിൽ നിന്ന് വീണ്ടും പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു തട്ടിപ്പാണ് ഇത്, കബളിപ്പിക്കലാണ്. ജീവനക്കാർക്ക് കോടികൾ കൊടുക്കാനുള്ളപ്പോൾ അവരുടെ പെൻഷൻ പോലും സർക്കാർ വക്രിക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ ഭാഗമാണ്. വേറെ നിവൃത്തിയില്ല സർക്കാരിനെ, ഒന്നും സ്വന്തമായി ഉണ്ടാക്കുന്നില്ല. ഏതെങ്കിലും ഒരു സംരംഭം ഈ നാട്ടിലുണ്ടെങ്കിൽ അവരെ തല്ലി ഓടിക്കും. ഞാൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കിഴക്കമ്പലത്തെ കിറ്റക്സ് ഫാക്ടറി സന്ദർശിച്ചിരുന്നു. അത്ഭുതകരമായിരുന്നു കാഴ്ച. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംരംഭമുണ്ട് എന്നത് എന്നെ അത്ഭുതപ്പെടുത്തി. 10,000 പേർക്കാണ് തൊഴിൽ കൊടുക്കുന്നത്. നല്ല കഷ്ടപ്പാടാണ്, പക്ഷെ നല്ല ശമ്പളം കൊടുക്കും. എത്രയോ ആളുകളാണ് പണിയെടുക്കുന്നത്. അത് ഫാക്ടറി തുണി മാറ്റി നൂലുകൊണ്ട് തുണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ആ തുണി എങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് മാറ്റി ഒന്നാം തരം വസ്ത്രങ്ങളാക്കി മാറ്റുന്നത്, അതെങ്ങനെയാണ് അമേരിക്കയിൽ വിപണനം ചെയ്യുന്നത് എന്ന് കൃത്യമായി വിശേഷിപ്പിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. മറുനാടൻ എക്സ്ക്ലൂസീവ് അത് കിടപ്പുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് ഈ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഇത്തരം സംരംഭങ്ങൾ വന്നാൽ മാത്രമേ ഈ നാട് വിജയിക്കൂ. പക്ഷേ ഈ സംരംഭങ്ങളെ ഓടിക്കുക. 10,000 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സംരംഭമാണ് കിറ്റക്സിന് ഇപ്പോൾ കിഴക്കമ്പലത്തുള്ളത്. പക്ഷെ പുതിയ ഫാക്ടറി തുടങ്ങിയില്ല. കാരണം സർക്കാരിന്റെ ശല്യം കാരണം 50,000 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സംരംഭം തെലങ്കാനയിൽ തുടങ്ങി. ഇത്തരം സംരംഭങ്ങൾ വരാതെ ഉള്ള സ്ഥാപനങ്ങളെ പൂട്ടിക്കുന്ന അവസാനിപ്പിക്കാതെ ഈ നാട് നന്നാവില്ല. പിന്നെ എങ്ങനെ കാശുണ്ടാവുന്നത്? അപ്പോൾ ജീവനക്കാരെ പിഴിയേണ്ടി വരും. കാരണം സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനുമാണ് ഏറ്റവും വലിയ ബാധ്യത. അത് ഗോപിയാവുകയാണ്, ഒരു നിവൃത്തിയുമില്ലാതാവുകയാണ്. സർക്കാരിനെ വിശ്വസിച്ച് കഴിയുന്ന ജീവനക്കാർ തിരിച്ചറിയുക, നിങ്ങളെ ഇവർ ഒരു സഹായവും ചെയ്യില്ല, നിങ്ങളിവരെ താങ്ങി നിർത്തുന്നത് കൊണ്ട് ഒരു ഗുണവുമില്ല, നിങ്ങളുടെ അവകാശങ്ങൾ ഓരോന്നായി കവർന്നെടുക്കുകയാണ്. സാധാരണ മനുഷ്യർക്ക് സന്തോഷമുണ്ട്. കാരണം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി ഈ നാടിൻ്റെ വിഭവം മുഴുവൻ ചെലവഴിക്കുന്നതിൽ അമർഷമുണ്ട്.
പക്ഷേ ഇവരെ വളഞ്ഞ വഴിയിലൂടെ തട്ടിപ്പിലൂടെ ആളുകളെ പറ്റിക്കരുത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ, നിങ്ങളുടെ ജോലിയോ നിങ്ങളുടെ ശമ്പളമോ നിങ്ങളുടെ പെൻഷനോ ഒട്ടും സുരക്ഷിതമല്ലാത്ത കാലം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ശമ്പളവും മുടങ്ങും വൈകാതെ, പെൻഷനും മുടങ്ങും വൈകാതെ. കാരണം സർക്കാരിനെ എങ്ങനെയാണ് ഈ നാട് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അറിയില്ല. ഇനി 2 വർഷം കൂടി ബാക്കിയുണ്ട് സർക്കാരിന്. അപ്പോഴേക്ക് ഏതാണ്ട് പരുവമാവും. എനിക്ക് അപേക്ഷയുള്ളത് 5 വർഷം കൂടി അവരെ ഭരിക്കാൻ അനുവദിക്കണം ഇവരെ തന്നെ. എങ്കിൽ പിന്നെ നാട്ടുകാർ ഇവരെ കല്ലെറിഞ്ഞ് ഓടിച്ചോളും. അവർക്ക് വഴി ഇറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയുണ്ടാവും. സഖാക്കൾ എന്ന് പറഞ്ഞ തല്ല് കിട്ടുന്ന അവസ്ഥയുണ്ടാവും. ഇതുപോലെ നാട് മുടിപ്പിച്ചിട്ട് നശിപ്പിച്ചിട്ട് പിന്നെ ജനം എന്ത് ചെയ്യും? അതുകൊണ്ട് 5 വർഷം കൂടി അവർ ഭരിക്കാൻ അനുവദിച്ചാൽ ഈ ഓട്ടം പൂർത്തിയാകും. പിന്നെ ഈ കമ്മ്യൂണിസ്റ്റ് ദുർബാധ ഈ നാട്ടിലുണ്ടാവുകയുമില്ല. എന്തായാലും അവരെ വിശ്വസിച്ച് അവർക്ക് വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത, ചുവപ്പ് നാടയിൽ കുടുക്കി സാധാരണക്കാരെ മനുഷ്യരുടെ ജീവിതം അപകടത്തിലാക്കാൻ ശ്രമിച്ച സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ തിരിച്ചറിയുക. നിങ്ങളുടെ പെൻഷൻ മുടങ്ങാൻ പോകുന്നു. നിങ്ങളുടെ ശമ്പളത്തിൽ നിന്നും സർക്കാർ പിടിച്ചിട്ടായിരിക്കും നിങ്ങൾക്കിനി പെൻഷൻ തരാൻ പോകുന്നത്.